ബിജു വൈശംപറമ്പിൽ ചേരുകയാണ്. ബിജു, ഹർത്താൽ ദിനത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധാ കേന്ദ്രമാകുന്നതും തൊടുപുഴ മേഖല തന്നെയാണ്. ഇപ്പോൾ പ്രധാനമായും ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽ ഡി എഫ് നടത്തുന്ന ഹർത്താലിലാണ് ഇപ്പോൾ ഗവർണർ തന്നെ ഇത്തരത്തിൽ ജില്ലയിൽ നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നത്. അദ്ദേഹം ജില്ലയിൽ നടക്കുന്ന ജില്ലയിൽ നടക്കുന്ന പരിപാടിയിൽ അല്ലെങ്കിൽ ജില്ലയിലേക്ക് പ്രവേശിച്ചു എന്നറിയാൻ കഴിയുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണോ ഈ പ്രദേശത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്? വിശദാംശങ്ങൾ.
തൊടുപുഴയിലെ പിന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എത്തിക്കഴിഞ്ഞു. ആലുവയിൽ നിന്ന് മൂവാറ്റുപുഴ വഴിയാണ് കടന്നു വന്നത്. കടന്നു വന്ന പത്ത് കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി കാണിച്ചിട്ടുണ്ട് എസ് എഫ് ഐയുടെ പ്രവർത്തകര്. idukki ജില്ലയിലേക്ക് പ്രവേശിച്ച വെങ്ങല്ലൂർ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ് സുധാ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ വെച്ചാണ് ഗവർണറെ എസ് എഫ് ഐയുടെ idukki ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. ഇതിന് സമീപം തന്നെ ഗവർണർ ജില്ലയിലേക്ക് പ്രവേശിക്കുന്നത് സഞ്ജയ് ഖാൻ, ഗവർണർ ആരിഫ് ഖാൻ എന്ന് പകരം സഞ്ജയ് ഖാൻ idukki ജില്ലയിലേക്ക് പ്രവേശനമില്ല എന്നുള്ള കറുത്ത ബാനറാണ് റോഡിന് പക്കം കാണാൻ സാധിക്കും, വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും അതിനു മുൻപ് തന്നെ തൊടുപുഴയിലുള്ള C P M area committee L D F L D എഫിന്റെ നേതൃത്വത്തിൽ വൻ പ്രകടനം നടത്തി. നോർത്ത് വെസ്റ്റ് കമ്മിറ്റികൾ ഒന്നിച്ച് വ്യാപാരികളുടെ യോഗം നടക്കുന്ന വഴിയിലേക്ക് പ്രവേശിച്ചത് മുണ്ടമറ്റം ജംഗ്ഷനിൽ, അമ്പാടി ജംഗ്ഷനിൽ വെച്ച് പോലീസ് തടയുകയാണ് ഉണ്ടായത്. അവിടെ വെച്ച് ശക്തമായ രീതിയിൽ സി പി ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പി ജോയി വ്യാപാരികളെ നിശിതമായി വിമർശിച്ചു. അദ്ദേഹം പറയുന്നത് വ്യാപാരികൾ കർഷക വഞ്ചനയാണ് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. കർഷക വഞ്ചനയാണ് പിന്നെ വ്യാപാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വ്യാപാരികളാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ ഹർത്താൽ നടത്തേണ്ടിയിരുന്നത് എന്ന പ്രതികരണം വരുന്നു. എന്നിരുന്നാൽ തന്നെയും ആരിഫ് മുഹമ്മദ് ഖാൻ താൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തീർച്ചയായും തന്നെ ഇവിടെ എത്തി. വൻ പോലീസ് എന്നാണ് എഴുന്നൂറോളം idukki എസ് പിയുടെ നേതൃത്വത്തിൽ എഴുന്നൂറോളം പോലീസുകാരാണ് തൊടുപുഴ നഗരത്തിൽ മാത്രം വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഒരു എട്ട് മിനിറ്റിന് എട്ട് മിനിറ്റ് ആയുള്ളൂ ഇതുവഴി ആരിഫ് ഖാൻ കടന്നുപോയി. ഞാനിപ്പോൾ നിൽക്കുന്നത് ബംഗളൂർ കവലയിൽ കരിങ്കൊടി കാണിച്ച ജംഗ്ഷനിലാണ്. ഇവിടെയാണ് കറുത്ത ബാനർ കെട്ടിയിരിക്കുന്നത്. സഞ്ജയ് ഖാന് അങ്ങോട്ട് idukki യിലേക്ക് പ്രവേശനമില്ല എന്നാണ് ബാനറിൽ എസ് എഫ് I idukki ജില്ലാ കമ്മിറ്റിയുടെ പേര് വെച്ചാണ് ബാനർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാൻ വ്യാപാരികളുടെ യോഗം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ എത്തിക്കഴിഞ്ഞു, സുരക്ഷിതമായി തന്നെ എത്തി. എന്നാൽ ഈ യോഗം നടക്കുന്ന മേഖലയിലൊന്നും യാതൊരുവിധ പ്രതിഷേധങ്ങളോ ഒന്നുമില്ല. പോലീസ് അങ്ങോട്ടേക്കുള്ള പിന്നെ ഗതാഗതം പൂർണ്ണമായും തന്നെ തടഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് യാതൊരുവിധ പ്രകടനങ്ങളും എത്തിയിട്ടില്ല.
ബിജുയാണ് ഇടപെടുകയാണ്. ബിജു ബിജു പ്രധാനമായും ചോദിക്കുന്ന ഒരു കാര്യം, ഇന്നലെ തന്നെ വ്യാപാരികളടക്കം ആവശ്യപ്പെട്ടിരുന്നു ഈ ഹർത്താലിൽ നിന്ന് പിന്മാറണം, അല്ലെങ്കിൽ ഞങ്ങളുടെ പരിപാടി തടയുവാനുള്ള നടപടികളൊന്നും സ്വീകരിക്കരുത് അടക്കമുള്ള കാര്യങ്ങൾ വ്യാപാരികൾ മുൻപോട്ട് വെച്ചിരുന്നു. എങ്കിൽ പോലും ഹർത്താൽ ഇന്ന് നടത്തുമെന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് എൽ ഡി എഫ് മുൻപോട്ട് പോയത്. ഈ വിഷയത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് അല്ലെങ്കിൽ ക്ഷമിക്കണം വ്യാപാരി വ്യവസായിയുടെ ഒരു പ്രതികരണം ലഭിക്കുന്നുണ്ടോ?
എന്തായാലും
ഇതിനെ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
ബിജു, ഇപ്പോൾ നിലവിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പ്രതികരണം നമുക്ക് ലഭ്യമാണ് ഈ ഒരു ഹർത്താലുമായി ബന്ധപ്പെട്ട്?
സത്യം ഒന്നുകൂടെ ചോദിക്കാമോ ഇതിനെ? എനിക്ക് ഇടയ്ക്ക് ലൈൻ കട്ടായി പോയി.
ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പ്രതികരണം ഈ ഒരു ഹർത്താലുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു പ്രതികരണം ലഭ്യമാണ്?
വ്യാപാരികൾ പറയുന്നത്, നിതിനെ, രാവിലെ തന്നെ വ്യാപാരികൾ നിശ്ചയമായി പറഞ്ഞിരുന്നു, തങ്ങൾ മുൻപേ പറഞ്ഞൊരു പ്രോഗ്രാം ആയിരുന്നു ഇത്. ഈ ഈ ഹർത്താല് ഒരു അസ്ഥാനത്തുള്ള ഒരു ഹർത്താലാണ്. അതുകൊണ്ട് എൽ ഡി എഫ് ഈ ഹർത്താലിൽ നിന്ന് പിന്മാറണമെന്നൊരു അപേക്ഷ രാവിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്നും ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈപ്പള്ളിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായില്ല, നമ്മൾക്കറിയാം. അപ്പോൾ ഇതിനിടയിലുള്ള രണ്ടുപേരും പരസ്പരം പരിചാരിക്കുകയാണ്. എൽ ഡി എഫ് പറയുന്നത് ഈ ഹർത്താല് എന്ന് പറയുന്ന അല്ല, ഈ ഈ ഇന്നത്തെ ഗവർണർ, അതായത് Raj Bhavan march L D F idukki യിലെ ജനങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചപ്പോൾ അന്ന് അതേ ദിനം തന്നെ ഈ ഗവർണറെ സംരക്ഷിക്കുവാനായി idukki യിലേക്ക് തന്നെ വിളിച്ചു വരുത്തിയ വ്യാപാരികൾ ധിക്കാര നടപടിയാണ്, അത് അത് കർഷകരോടുള്ള വെല്ലുവിളിയാണ് എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. എന്നാൽ വ്യാപാരികൾ പറയുന്നത് ഇത് തികച്ചും വ്യാപാരികളുടെ മാത്രം ഒരു സ്വകാര്യ പരിപാടിയാണ്, മുൻപേർ പറഞ്ഞിരുന്നതാണ്. ഇതേ ദിവസം തന്നെ ഹർത്താൽ പ്രഖ്യാപിച്ചതാണ് ആ ജനങ്ങളോടുള്ള വെല്ലുവിളി എന്ന് വ്യാപാരികളും മറുപടി പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും വ്യാപാരികൾ സംഘടിപ്പിച്ച പരിപാടികൾ വൻ ജനപങ്കാളിത്തമാണ് ഉള്ളത്. ഇന്നലെ മുതൽ ഇങ്ങോട്ട് നിറയെ പിന്നെ പ്രവർത്തകർ ഒഴുകിയെത്തിയ ഒരു കാഴ്ചയായിരുന്നു. ഇന്ന് രാവിലെ ഏഴര എട്ട് മണിയോടുകൂടി തന്നെ ആ ജില്ലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയമാണ് വ്യാപാരികളുടെ. ആ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാലും വളരെ സുരക്ഷിതമായി തന്നെ ഗവർണർ ഈ സമ്മേളന ഓഡിറ്റോറിയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു.